ഞങ്ങൾ 25 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു. വന്ന സമയത്ത് ഞങ്ങൾക്ക് പുറത്തിറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുമ്പോഴും ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു വെക്കുമ്പോൾ ഈച്ച, കൊതുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പുറത്തോട്ടിറങ്ങി റോഡിലോട്ടിറങ്ങി നടക്കുമ്പോഴത്തേക്ക് റോഡിൽ നിന്ന് ആ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് വെള്ളം ഒഴുകിയിട്ട് ഞങ്ങൾക്ക് നടക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു.
എൻ്റെ പേര് ചിന്നമ്മ തോമസ്. ഇവിടെ വന്നിട്ട് 10-40 വർഷത്തോളമായി. അപ്പോൾ ഇതിൻ്റെ ഈ മണവും ഈച്ചയും കൊതുകും ഒക്കെ ആയതുകൊണ്ട് പറ്റുന്നില്ല. പിന്നെ പിള്ളേർക്കാണേലും ശ്വാസം മുട്ടലും ചുമയും വലിവും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇവിടെ 11 വീട്ടുകാരും പകുതി പേര് പോയി. ശ്വാസം മുട്ടലും ഇതൊക്കെയാണ് കൊച്ചുങ്ങളെയും കൊണ്ട്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തന്നാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരം.